പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പാലക് ചീര വിത്തുകൾ മുളപ്പിച്ച് തൈകൾ ഒരുക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വളരെയധികം പോഷക സമ്പന്നമായ ഒരു ചീരയാണ് പാലക് ചീര. അതിന് ഇംഗ്ലീഷിൽ ഇതിനെ Spinach എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വിത്തുകൾ ഒരു മുളപ്പിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നല്ല ഒരു പ്രോട്രേ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു പാത്രം തിരഞ്ഞെടുക്കുക. അതിൽ വെള്ളം വാർന്നു പോകുന്നതിന് ആവശ്യമായിട്ടുള്ള ഹോൾസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അതിനകത്തേക്ക് ചകിരി കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ എന്തെങ്കിലും നിറച്ചു കൊടുക്കുക. നമുക്ക് ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ മണ്ണും ഉണക്ക ചാണകപ്പൊടിയും ചകിരിച്ചോറും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് ഈ പാത്രങ്ങളിൽ നിറച്ചിട്ട് നമുക്ക് തൈകൾ മുളപ്പിച്ചെടുക്കാം. ഇതാണ് പാലക് ചീരയുടെ വിത്തുകൾ. ഇത് ബീറ്റ്റൂട്ടിന്റെ വിത്തും ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ വാങ്ങുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാ പ്രോട്രയിൽ പകുതി ഭാഗം ഈ മണ്ണ് നിറച്ചിട്ട്, മണ്ണോ ചകിരി കമ്പോസ്റ്റോ എന്തെങ്കിലും നിറച്ചിട്ട് നമുക്ക് അതിനകത്ത് ഒരെണ്ണത്തിൽ രണ്ടോ മൂന്നോ വിത്തുകൾ വീതം ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ വീണ്ടും ചകിരി കമ്പോസ്റ്റോ അല്ലെങ്കിൽ മണ്ണോ നിറച്ചിട്ട് അതൊന്നുകൂടി നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തിട്ട് ദാ ഇതുപോലെ അധികം അമർത്താതെ ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ല ഈർപ്പമുള്ളതാണെങ്കിൽ നമുക്ക് നനച്ചു കൊടുക്കേണ്ട, ഈർപ്പമില്ല എങ്കിൽ നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ട് ഒരു സ്ഥലത്ത് തണലത്ത് വെക്കുക. മൂന്നാം ദിവസം നന്നായിട്ട് എല്ലാ വിത്തുകളും എനിക്ക് മുളച്ചു കിട്ടിയിട്ടുണ്ട്. ദാ ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പാകിയ എല്ലാ വിത്തുകളും നന്നായിട്ട് മുളച്ചു വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും ദാ രണ്ടിലകളായിട്ട് നന്നായിട്ട് ഉയരത്തിൽ വന്നിട്ടുണ്ട്. നാലില പ്രായമാകുന്ന സമയത്ത് നമുക്കിത് ചട്ടിയിലേക്കോ ഗ്രോ ബാഗിലേക്കോ പറിച്ച് മാറ്റി നടാവുന്നതാണ്. നടുന്ന സമയത്ത് ഉണക്ക ചാണകപ്പൊടി മാത്രം മണ്ണുമായിട്ട് മിക്സ് ചെയ്യുകയോ അല്ലെങ്കിൽ ചകിരി കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ ഉപയോഗിച്ചിട്ട് അതും മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്തോ നടാവുന്നതാണ്. ഇതാ 8 ദിവസം പ്രായമായപ്പോഴേക്കും ഇതാ കണ്ടോ 3 ഇലകളൊക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഇത് വളർന്നു വരും. അപ്പോൾ നമുക്കത് 20-25 ദിവസം എത്തുമ്പോഴേക്കും നമുക്കിതിൻ്റെ വിളവെടുപ്പൊക്കെ നടത്താവുന്നതാണ്. നടുന്നത് ഒരു 4 ഇല പ്രായമാവുന്ന സമയത്ത് നമുക്ക് പറിച്ച് നടാം, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടായാലും പറിച്ച് നട്ടാൽ മതിയാകും. അപ്പോൾ കൂടുതൽ വളപ്രയോഗമൊന്നും ആവശ്യമില്ലാത്തൊരു കൃഷിയാണിത്. എല്ലാവർക്കും ചെയ്ത് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് വിളവെടുക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.